ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാട്ടോ പൂക്കളുടെ ഇങ്ങനെ വീഡിയോ ചന്തം കാണുമ്പോൾ എടുത്തിരുന്നത്. അപ്പോൾ ഇതുപോലെ പൂക്കളൊക്കെ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ഇടണേ പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ എണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മോൾക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ അവൾ എണിച്ച പാട് അതാ ബുക്ക് എടുത്ത് തുറന്നിരിക്കുന്നുണ്ട്. അവൾ 8 മണി 8:30 ആകുമ്പോഴത്തേനും അവളും റിയാസ്കിയും പോവും. അപ്പോൾ ഇതിന് നമുക്ക് എല്ലാം റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചപ്പാത്തിയും കടലക്കറിയായിട്ട് ഇട്ടിട്ട് അപ്പോൾ വൈകുന്നേരം വെള്ളത്തിൽ ഇന്നലെ രാത്രി കടലൊക്കെ വെള്ളത്തിലിട്ടു കുതിർത്തി നമ്മുടെ കുക്കറിലൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചപ്പാത്തി വേഗം പരത്തി എടുക്കണം. അപ്പോൾ അവൾ റിയാസ്കിയും കഴിച്ചിട്ടാട്ടോ പോവുക. ചിലപ്പോൾ 8 മണിയാകുമ്പോഴത്തേക്ക് കഴിച്ചിട്ട് പോവും. പിന്നെ ഞങ്ങൾ അവളെ കൊണ്ടിട്ട് സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ടാട്ടോ റിയാസ്ക്ക് എന്നെയും ഫാത്തിമ കുട്ടിനെയും റഹീസ് കുട്ടിനെയും റിച്ച് കുട്ടിനെയും കൊണ്ടുപോവുക. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ ബാക്കി ഇടയ്ക്ക് അടിക്കലും ക്ലീനിങ്ങിനൊക്കെ വന്നിട്ടാട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ അടുക്കള പരിപാടിയൊക്കെ തീർക്കും. അപ്പോൾ ഞാൻ ഇന്ന് അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ ഇപ്പോൾ ഉള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. പിന്നെ നമ്മുടെ കടലക്കറി ഇതാ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം, അത് ചോദിക്കാൻ വിട്ടുപോയി. അപ്പോൾ എല്ലാവർക്കും അൽഹംദുലില്ലാ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ അതേസമയം ചോറും ഒക്കെ രാവിലെ തന്നെ റെഡിയാക്കും കേട്ടോ. ചോറും കറിയൊക്കെ രാവിലെ തന്നെ ഒക്കെ റെഡിയാക്കിയ ശേഷം നമ്മൾ പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ അലക്കലും അടിക്കലും തുടക്കലും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വെള്ളം ഒന്നരട വരുന്നതുകൊണ്ട് നമുക്കൊരു ദിവസം റെസ്റ്റ് ഉണ്ട് വെള്ളം പിടിക്കുക. ഒരു ദിവസം ഉറക്കമൊഴിച്ചാൽ ഒരു ദിവസം ചിലപ്പോൾ 2:30 മണിയൊക്കെ ആവും വെള്ളം വരുമ്പോൾ, കുടിവെള്ളം വരുമ്പോൾ. അപ്പോൾ വെള്ളം 2 ഡ്രമ്മിൽ പിടിച്ച് വെക്കും. കുടിക്കാനും നമുക്ക് കുളിക്കാനൊക്കെ ഉള്ള വെള്ളം പിടിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഒരിടത്ത് ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറും വെക്കണുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇപ്പോൾ എടുക്കാൻ ആദ്യത്തെ പോലെ ഒരു എന്താ പറയുക മടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുട്ടികളെ ആ സമയത്ത് വീഡിയോ എടുക്കാനും സമയം ഉണ്ടാവില്ല. അപ്പോൾ ദൂരം നമ്മളിപ്പോൾ ഇരിക്കണ കുറച്ച് ദൂരമായതുകൊണ്ട് സമയത്തിന് സ്കൂളിലെത്താനും ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ റിച്ച് കുട്ടിക്കും റേസ് കുട്ടിക്കും നമ്മൾ 10 മണിയൊക്കെ കഴിയും കേട്ടോ സ്കൂളെത്തുമ്പോൾ. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടുന്ന് നല്ല ദൂരമുള്ളത് കൊണ്ട്. പിന്നെ റിയാസ്ക സ്കൂൾ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേണ്ട അങ്ങോട്ട് എത്തണമെങ്കിൽ. പിന്നെ അത് ആ സ്റ്റെപ്പുള്ള വീടായതുകൊണ്ട് ഞാൻ ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് രണ്ടാൾക്കും ഒരു ആഗ്രഹം ഒരു റിമോട്ട് കാർ വേണമെന്ന്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിന്റെ അടുത്ത് ഇങ്ങനെ കീരി വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തോനെ കീരികൾ വരുന്നുണ്ട്. അപ്പം ഞാൻ കണ്ടപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തു തന്നെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി നല്ലൊരു ഫുൾ കുറച്ച് ലെങ്ത്തൊക്കെ കൂട്ടിയിട്ട് ഞാൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഹൈപ്പൊക്കെ ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക.
നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരും. പിന്നെ നമ്മുടെ പുറത്തുള്ളൊരു ഹോം ടൂർ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതും ഞാൻ അതായിട്ട് എഴുതാതെ അത് അതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കീരിനെ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താട്ടോ. കീരിനെ കാണാൻ നല്ല ഭംഗിയാണ്. അത് ഇങ്ങനെ മുഖത്തൊക്കെ നോക്കും. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഒരേ സമയം വരും കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thanks for watching. അസ്സലാമു അലൈക്കും.